ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം തിരുവചനത്തില് ദൈവം ഒരു ദൈവ പൈതലായി നിന്നെ ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ചിന്തിപ്പിക്കേണ്ട ഒരു തിരുവചനം ഇത്. എന്റെ ജീവിതം കണ്ട് എന്റെ ചുറ്റുപാടും വസിക്കുന്നവർക്ക് മനസ്സിലാകണം ഞാൻ സ്വർഗസ്ഥനായ പിതാവിന്റെ കുഞ്ഞാണെന്ന്, ഞാനൊരു ദൈവ പൈതലാണെന്ന്, ഞാൻ സ്വർഗത്തിലെ ഒരംഗമാണ്, ദൈവ സ്വഭാവം പുലർത്തുന്ന ക്രിസ്തുവിന്റെ അനുയായിയാണ്. ഇന്ന് എന്നെ കണ്ട എന്ത് തോന്നും? ദൈവത്തിന്റെ കുഞ്ഞാന്ന് തോന്നുമോ? മറ്റുള്ളവർക്കൊരു സാക്ഷ്യമാകുന്നുണ്ടോ എൻ്റെ ജീവിതം? മാതൃകയായിട്ട് മാറുന്നുണ്ടോ? എൻ്റെ ജീവിതം കണ്ട് എത്ര പേര് ഈശോട് അടുക്കുന്നുണ്ട്? ഈശോ ജീവിച്ച അതേ സ്റ്റൈലാണോ എൻ്റെ സ്റ്റൈല്? അത് ഈ ലോകത്തിന്റെ സ്റ്റൈലാണോ ഇന്ന് എൻ്റെ സ്റ്റൈല്? എൻ്റെ വർത്തന രീതികൾ എങ്ങനെയാ? എൻ്റെ നടപ്പിലും ഇരിപ്പിലും കിടപ്പിലും ജീവിത ശൈലികളിലുമൊക്കെ ദൈവചൈതന്യം ഉണ്ടോ? അത് ഈ ലോകത്തിന്റെ ചപ്പും ചവറും വാരി തിന്ന് വിശപ്പടക്കാണോ ഞാൻ? പ്രിയ സഹോദരങ്ങളെ, മനുഷ്യര് നിങ്ങളുടെ സൽപ്രവർത്തികൾ കാണണം, ദുഷ്പ്രവർത്തികൾ കാണണമെന്നല്ല ദൈവം നമ്മളോട് പറഞ്ഞേക്കണം. ഞാൻ ദൈവത്തിന്റെ കുഞ്ഞാണെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല പ്രവർത്തികൾ ചെയ്യണം. ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ജീവിതം ക്രമീകരിച്ചേ പറ്റൂ. എൻ്റെ ജീവിതത്തിലൂടെ ഒഴുകുന്ന നന്മ നന്മ കണ്ട്, എൻ്റെ ജീവിതത്തിലൂടെ കാണിക്കുന്ന സൽപ്രവൃത്തി സന്മാതൃക കണ്ട് മറ്റുള്ളവര് ദൈവത്തോട് പറയണം, ഓ എൻ്റെ ദൈവം ഇങ്ങനെ ഒരു വ്യക്തിനെ ഞങ്ങളുടെ കുടുംബത്തിന് തന്നല്ലോ, ഇങ്ങനെ ഒരു അപ്പനെ എനിക്ക് തന്നല്ലോ, ഇങ്ങനെ ഒരു അമ്മേനെ എനിക്ക് തന്നല്ലോ, നന്ദി ദൈവമേ, എനിക്ക് ഇത്രയും നല്ലൊരു കുഞ്ഞിനെ തന്നല്ലോ എന്ന് പറയാൻ പറ്റുമോ? നമ്മളെയൊക്കെ നോക്കി അങ്ങനെ പറയാൻ പറ്റുമോ? അയൽക്കക്കാര് പറയണം, ഓ ഇത്രയും നല്ല ഒരു അയൽപക്കത്തെ കിട്ടിയത് നമ്മുടെ ഭാഗ്യം. ദൈവഭക്തിയുള്ള എവിടെയും ദൈവത്തിന്റെ ആ ഒരു സ്നേഹവും സമാധാനമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുടുംബം, ഒരു മോഡൽ, ഒരു മാതൃകാപരമായ ഒരു കുടുംബം കേട്ടോ. മാതൃകാ ദമ്പതിമാരാണ് അവർ. എന്നും രാവിലെ തന്നെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകും. അവർ തമ്മിൽ ഒരു വഴക്കിടുന്നത് പോലും കണ്ടിട്ടില്ല, മുഖം വാടി പോലും കണ്ടിട്ടില്ല, ഒരിക്കലും കുറ്റപ്പെടുത്തി സംസാരിക്കണത് കണ്ടിട്ടേയില്ല. എന്തൊക്കെ സഹനം വന്നാലും അവരുടെ രണ്ടുപേരുടെ മുഖത്ത് പുഞ്ചിരിയാ. കാരണം അവർക്കറിയാം ഒരു സ്വർഗം ഉണ്ടെന്നും ആ സ്വർഗം ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ ഓടണേന്നൊക്കെ. ആരുടെയും കയ്യടി കിട്ടാൻ വേണ്ടി കുറെ കാണിച്ചു കൂട്ടലുകളൊന്നുമില്ല, ഷോ ഒന്നുമില്ല.
ദൈവപ്രീതി മാത്രമേ അവരുടെ മുമ്പിൽ ലക്ഷ്യമുള്ളൂ. അവർ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാണ്. അവരിരുന്ന് അവരുടെ ജീവിതത്തിൽ കുറച്ച് സമയം പ്രാർത്ഥിക്കാനായിട്ട് ഒരു മാറ്റി വെച്ചേക്കണ കാണാം. പ്രാർത്ഥനയുടെ സമയത്ത് അവിടേക്ക് ഫോൺ വിളിച്ചാൽ പോലും അവരെടുക്കില്ല. ഫോൺ എല്ലാവരും സ്വിച്ച് ഓഫ് ആക്കും ആ സമയത്ത്. പ്രാർത്ഥനയുടെ സ്വരമാണ് വൈകുന്നേരം ആ കുടുംബത്തിൽ നിന്ന്. ആ സന്ധ്യാപ്രാർത്ഥനയുടെ ആ ഒരു സമയം അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് പോലും എന്തോ എന്തോ ഒരു ഫീലാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താ? എൻ്റെ വ്യക്തി ജീവിതത്തിന്റെ അവസ്ഥ എന്താ? എൻ്റെ ജീവിതം കണ്ട് മറ്റുള്ളവർ ദൈവത്തിന് നന്ദി പറയോ ഇന്ന്? ഈ ഒരു വ്യക്തിനെ എൻ്റെ സമൂഹത്തിന് തന്നതിന് ദൈവമേ നന്ദി എന്ന് പറയോ? ഈശോയെ കണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ ലോകത്തിന്റെ സ്റ്റൈലും ഈ ലോകത്തിൻ്റെതായ ആർഭാടങ്ങളും സുഖങ്ങളും അതിൻ്റെതായ വക്രതയും കപടതയും ഇതൊന്നും കണ്ടല്ല നമ്മൾ വളരേണ്ടത്. അതിലൊക്കെ ഒരു നൈമിഷിക സുഖമേ ഉള്ളൂ. അതിന് പകരം ഈ ലോകത്തെ ഉച്ഛിഷ്ടം പോലെ വലിച്ചെറിഞ്ഞ് തമ്പുരാന്റെ കൂടെ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ വ്യത്യസ്തനായിരിക്കും. വ്യത്യസ്തമായൊരു ശൈലിയുള്ള ഒരു ജനതയായിരുന്നു ഇസ്രായേൽ ജനത. നമ്മൾ അവരുടെയൊക്കെ പിന്തുടർച്ച ആദിമ ക്രൈസ്തവ സമൂഹത്തെ നോക്കി മറ്റുള്ളവരെ എത്രയോ പേര് അവരോട് കൂട്ടുചേർന്നു, അവരുടെ കൂടെ ചേർന്നു. സഭ അങ്ങനെയാണ് വളർന്നത്. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതം കണ്ടിട്ട് വേണം ഈശോയെ മറ്റുള്ളവർ കാണാനും അറിയാനും വിശ്വസിക്കാനും ഒക്കെ. എൻ്റെ ജീവിതം കണ്ട് എത്ര പേര് ഈശോയുടെ അടുത്തിട്ടുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കി, ഈശോയ്ക്ക് വേണ്ടി എത്ര ആത്മാക്കളെ നേടാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്? മാപ്പ് ചോദിക്കാം, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ, കർത്താവേ തെറ്റിപ്പോയി, ഞാൻ പോണ പോക്ക് ശരിയല്ല, തിരുത്താനുണ്ട്. ഞാൻ പലപ്പോഴും ഈ ലോകത്തിൻ്റെ പിന്നാലെയാ, സ്വർഗം എന്നൊരു ലക്ഷ്യമൊന്നും എൻ്റെ ഉള്ളിലില്ല, ഞാൻ ചുമ്മാ അലസമായിട്ട് ജീവിക്കുക കർത്താവേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതശൈലികൾ തിരുത്താം. മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം അനുഗ്രഹമാകട്ടെ. അവർ നമ്മുടെ ജീവിതം കണ്ട് സ്വർഗസ്ഥനായ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. അതിനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ.